ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടാൻ ഏറ്റവും അധികം പണം ചെലവിട്ടതും പ്രവർത്തിച്ചതും എക്സ് CEO ആയ എലോൺ മസ്ക് ആണ്. ലോകം മൊത്തം വ്യാപിച്ചു കിടക്കുന്ന നിരവധി ബിസിനസ് സാമ്രാജ്യങ്ങളുടെ ഉടമ കൂടിയാണ് ഈ മസ്ക് എന്നത് നാം ഓർക്കണം. അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപും ലോകത്തെ അറിയപ്പെടുന്ന ഒന്നാം നമ്പർ ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിന്റെ കുടുംബങ്ങൾക്കും എലോൺ മസ്കിലെ പോലെ തന്നെ പശ്ചിമേഷ്യയിൽ വലിയ ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. ടീം ജോ ബൈഡനിൽ നിന്നും ടീം ട്രംപിനെ വ്യത്യസ്തമാക്കുന്നതും വ്യക്തിപരമായ ഈ ബിസിനസ് താല്പര്യങ്ങൾ തന്നെയാണ്. ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അത് അമേരിക്കയ്ക്ക് മാത്രമല്ല വ്യക്തിപരമായിട്ട് തങ്ങൾക്കും വലിയ നഷ്ടമുണ്ടാകുമെന്ന് തിരിച്ചറിയുന്ന ട്രംപും മസ്കും യുക്രൈൻ റഷ്യയും യുദ്ധം മാത്രമല്ല ഇറാനും അവരുടെ ഗ്രൂപ്പുകളുമായുള്ള ഇസ്രയേലിന്റെ സംഘർഷവും അവസാനിപ്പിക്കാനുള്ള നീക്കമാണിപ്പോൾ നടത്തുന്നത്. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ഇതിനായുള്ള നീക്കമാണിപ്പോൾ ദ്രുതഗതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായിട്ട് ആദ്യഘട്ട സംഭാഷണം നടന്നിരിക്കുകയാണ്. ഈ ചർച്ചയിൽ ട്രംപിന് പുറമെ മസ്കും പങ്കെടുത്തിട്ടുണ്ട്. താൻ അധികാരമേറ്റ് 24 മണിക്കൂറിനുള്ളിൽ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതാണ് എന്നായിരുന്നു ട്രംപിന്റെ ആദ്യ പ്രഖ്യാപനം. ഇനി യുക്രൈന്റെ ആയുധങ്ങളും പണവും നൽകുന്നത് നിർത്തണമെന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ആവശ്യപ്പെട്ട ട്രംപിന്റെ പുതിയ നീക്കം, അതായത് വലിയ തിരിച്ചടിയാണ് യുക്രൈൻ ഉണ്ടായിരിക്കുന്നത്. ട്രംപ് അധികാരമേറ്റാൽ ഈ സഹായം നിർത്തലാക്കുമെന്നതും ഉറപ്പാണ്. അങ്ങനെ സംഭവിച്ചാൽ അതോടെ യുക്രൈൻ ഒരു നിമിഷം പോലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അമേരിക്ക എതിരായാൽ ജൂതനായ സെലൻസ്കിക്ക് ഇസ്രയേലിന് പോലും അഭയം നൽകാൻ പറ്റാത്ത സാഹചര്യവും ഉണ്ടാകും. ഇപ്പോൾ തന്നെ യുക്രൈന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങൾ റഷ്യ പിടിച്ചെടുത്ത അവസ്ഥയിലാണുള്ളത്. റഷ്യ പുതിയ ആണവ മിസൈൽ പുറത്തെടുത്ത് പരീക്ഷണം കൂടി നടത്തിയതോടെ യുക്രൈനിലേക്ക് ആയുധങ്ങൾ അയച്ചിരുന്ന മറ്റ് നാറ്റോ രാജ്യങ്ങളും വലിയ ആശങ്കയിലാണുള്ളത്. അമേരിക്ക യുക്രൈനുള്ള സഹായം നിർത്തിയാൽ അതേ നിമിഷം മറ്റ് സഖ്യരാജ്യങ്ങളും യുക്രൈനെ കൈവിടും. കലിതുള്ളി നിൽക്കുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ കൈ പിടിക്കാൻ ട്രംപ് ശ്രമിക്കുമ്പോൾ പശ്ചിമേഷ്യയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ട്രംപിന്റെ വലം കൈയായ ഇലോൺ മസ്കും ഇപ്പോൾ രംഗത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ഇറാൻ UN ambassador Saeed ഇറിവാനുമായിട്ടുള്ള ഇലോൺ മസ്ക് ന്യൂയോർക്കിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയതാണ്. പ്രമുഖ അമേരിക്കൻ മാധ്യമമായ ന്യൂയോർക്ക് ടൈംസ് ആയിരുന്നു ഇത് റിപ്പോർട്ട് ചെയ്തത്. ചർച്ചയുടെ വിശദാംശങ്ങളെക്കുറിച്ച് മസ്കോ ഇറാൻ പ്രതിനിധിയോ ഒരു വിവരവും തന്നെ പുറത്തുവിട്ടിട്ടില്ല. ന്യൂയോർക്ക് ടൈംസ് പറയുന്നതനുസരിച്ച് നവംബർ 10-നാണ് കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കാനുള്ള ശ്രമമായിട്ടാണ് ഈ കൂടിക്കാഴ്ചയെന്നാണ് മസ്കുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. ചർച്ചയെ പോസിറ്റീവായ നീക്കമെന്നാണ് ഇറാനിയൻ വൃത്തങ്ങൾ പ്രതികരിച്ചതെന്നും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നടന്നതോ നടക്കാത്തതോ ആയ സ്വീകാര്യ മീറ്റിംഗുകളുടെ റിപ്പോർട്ടുകളെക്കുറിച്ച് നിയുക്ത പ്രസിഡന്റ് അഭിപ്രായം പറയില്ല എന്നാണ് ട്രംപിന്റെ വക്താവ് സ്റ്റീവൻ ചുങ് ഇതേക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഐക്യരാഷ്ട്രസഭയിലെ ഇറാൻ പ്രതിനിധിയും ഇത് സംബന്ധമായ ഒരു പരസ്യ പ്രതികരണത്തിനും തയ്യാറായിട്ടില്ല. ട്രംപ് ഭരണകൂടത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായിട്ട് പുതുതായി ഒരു വകുപ്പ് തന്നെ സൃഷ്ടിച്ചാണ് അതിന്റെ തലപ്പത്ത് ഇലോൺ മസ്കിനെ ട്രംപ് നിയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മസ്കിന്റെ എല്ലാ നീക്കങ്ങൾക്കും ഔദ്യോഗിക സ്വഭാവം ഉണ്ടാകും എന്നതും വ്യക്തമാണ്. സമാധാന ശക്തിയിലൂടെ എന്ന തന്റെ സിദ്ധാന്തത്തിന്റെ ഭാഗമായാണ് ട്രംപ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. israel അനുകൂലികൾ മാത്രമല്ല, ഇറാൻ അനുകൂലികളും അദ്ദേഹത്തിന്റെ ടീമിന്റെ ഭാഗമായി നിലവിലുണ്ട്. തന്റെ ആദ്യ ഭരണകാലത്ത് ട്രംപ് ഈ 2015 ഇറാൻ ആണവ കരാർ വലിച്ചു കീറുകയും ഇസ്ലാമിക റിപ്പബ്ലിക്കിനെതിരെ സാമ്പത്തിക ഉപരോധം അഴിച്ചുവിടുകയും ചെയ്തിരുന്നത്. 2020 ജനുവരിയിൽ ഇറാഖിൽ ഒരു ഡ്രോൺ ആക്രമണത്തിനും അദ്ദേഹം ഉത്തരവിടുകയുണ്ടായി. ഈ ആക്രമണത്തിലൂടെയാണ് ഇറാന്റെ മുതിർന്ന സൈനിക കമാൻഡറായിരുന്ന കായിം സുലൈമാനിയെ വധിച്ചിരുന്നത്. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ ഉദ്യോഗസ്ഥർക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തിയെന്നാരോപിച്ചായിരുന്നു ഈ പ്രതികാരം. കാസിം സുലൈമാനിയെ അമേരിക്ക കൊലപ്പെടുത്തിയതോടെ ഇറാൻ അമേരിക്ക ബന്ധമാണ് കൂടുതൽ വഷളായിരുന്നത്. ട്രംപ് ഉൾപ്പെടെ കാസിം സുലൈമാനിയെ വധിക്കാൻ പ്രത്യക്ഷമായും പരോക്ഷമായും ഇടപെട്ട എല്ലാ ഉദ്യോഗസ്ഥരെയും വധിക്കുവാൻ ഇറാൻ ചാവേറുകളെ ഇറക്കിയതായിട്ട് CIA മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ട്രംപിന് നേരെ നിരവധി വധശ്രമങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ഇറാനല്ല ഇപ്പോൾ ഉള്ളത് എന്ന നല്ല ബോധ്യം ട്രംപിനും മസ്കിനുമുണ്ട്. റഷ്യ, ഉത്തര കൊറിയ, ഇറാൻ സഖ്യം സാമ്പത്തിക മേഖലയിൽ മാത്രമല്ല സൈനിക മേഖലയിലും വളരെ ശക്തമായി രൂപപ്പെട്ടത് അടുത്തിടെയാണ്. ചൈനയും ഇറാനുമായി ഏറ്റവും ശക്തമായ ബന്ധമാണ് നിലനിർത്തി പോരുന്നത്. ഇതിനു പുറമെ തന്നെ 57 അറബ് ഇസ്ലാമിക രാജ്യങ്ങളും ഇറാന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാനും സൗദിയും എന്ന് പരസ്പരം പോരാടിക്കൊണ്ടിരിക്കണമെന്ന് അമേരിക്കൻ അജണ്ട പൊളിച്ചു കൊടുത്തത് ഈ ചൈനയാണ്. സൗദി സൈനിക മേധാവി ഇറാനിലെത്തി കൂടിക്കാഴ്ച നടത്തിയതും അമേരിക്കയെ ശരിക്കും അമ്പരപ്പിച്ചിട്ടുണ്ട്. അറബ് രാജ്യങ്ങളിൽ ഉൾപ്പെടെ സൈനിക താവളങ്ങളുള്ള അമേരിക്ക ഇത്തരത്തിലൊരു നീക്കം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നാറ്റോ സഖ്യകക്ഷിയായ തുർക്കിയും ശക്തമായ പിന്തുണയാണ് ഇറാന് നൽകിയിരിക്കുന്നത്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ അമേരിക്കൻ ചേരിയുടെ സൈനിക ശക്തിക്ക് മീതെ മാത്രമല്ല സാമ്പത്തിക അടിത്തറയ്ക്ക് മീതെയാണ് പുതിയ ശാക്തിക ചേരി രൂപപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയും അമേരിക്കൻ സഖ്യകക്ഷികളെയും ഒറ്റപ്പെടുത്തുന്ന ഇത്തരമൊരു ലോകാക്രമം ഒരിക്കലും ഉണ്ടാകരുത് എന്നാണ് ട്രംപ് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ട്രംപിന്റെ ഇലോൺ മസ്കിന്റെയും ബിസിനസ് താല്പര്യങ്ങൾ കൂടി അമേരിക്കൻ തീരുമാനത്തെ സ്വാധീനിക്കുമ്പോൾ അത് യുക്രൈനെ മാത്രമല്ല ഇസ്രയേലിനെയും പ്രതിസന്ധിയിലാക്കുന്നതാണ്. അമേരിക്ക ഒരു നിലപാടെടുത്താൽ ആ ക്ഷണം ഇസ്രയേലിന് യുദ്ധം അവസാനിപ്പിക്കേണ്ടി വരും എന്നതാണ് മനസ്സിലാക്കേണ്ടത്.